നമസ്കാരം. രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിനകം പൂർത്തിയാകുമെന്ന് രാമക്ഷേത്ര നിർമ്മാണ സമിതി. ക്ഷേത്രത്തിന്റെ കൊടിമര നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയോടെ പൂർത്തിയാകുമെന്നും ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് അംഗം അനിൽ മിശ്ര പറഞ്ഞു. സപ്തമന്ദിറിൽ പ്രതിഷ്ഠിക്കാനുള്ള ഋഷിമാരുടെയും സന്യാസിമാരുടെയും വിഗ്രഹങ്ങൾ ജയ്പൂരിൽ നിർമ്മിക്കുന്നു. ഈ ജോലി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടെ പൂർത്തിയാകും. ആയിരത്തി അറുന്നൂറിലധികം തൊഴിലാളികൾ രാമക്ഷേത്ര നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. സപ്തമണ്ഡലത്തിലെ ക്ഷേത്രങ്ങളുടെ നിർമ്മാണവും ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നിശ്ചയിച്ചിരുന്ന രാമക്ഷേത്ര കെട്ടിടത്തിന്റെ നിർമ്മാണ സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നീട്ടിയതായി നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ നൃപേന്ദ്ര മിശ്രയും പറഞ്ഞു. ഏറ്റവും കുറഞ്ഞത് നൂറ്റി ഇരുപത് ദിവസമെങ്കിലും നിർമ്മാണത്തിന് എടുക്കുന്നതിന് കാരണമാണിതെന്ന് നൃപേന്ദ്ര മിശ്ര പറഞ്ഞു. നവരാത്രി ഉത്സവം മുതൽ അപ്പോളോ ആശുപത്രി പ്രവർത്തനം ആരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഴുവൻ ക്ഷേത്രത്തിന് പുറത്ത് മാത്രമേ മുഖവിളക്കുകൾ സ്ഥാപിക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. അകത്ത് മറ്റ് ഭാഗങ്ങളിലും ഫേസൽ ലൈറ്റുകൾ ഉണ്ടാകില്ല. അതേസമയം ആറു മാസത്തിനുള്ളിൽ ayoddhya യിലെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയത് പതിനൊന്ന് കോടി പേരാണ്. രാജ്യത്തിനകത്തു നിന്നും വിദേശത്തു നിന്നുമായാണ് ഇത്രയേറെ പേർ ക്ഷേത്ര സന്നിധിയിലെത്തിയത്. അറുപത്തിയേഴ് ഏക്കറിൽ ഇരുന്നൂറ്റി എഴുപത് അടി ഉയരത്തിലാണ് രാമക്ഷേത്രം പൂർത്തിയാക്കുക. നാഗരശൈലിയിലാണ് ഇതിന്റെ പണി. കാശി വിശ്വനാഥ ക്ഷേത്രമാണ് നിലവിൽ നാഗരശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള ഏകവും പ്രശസ്തവുമായ ക്ഷേത്രം. ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിന്റെ അടിത്തറയ്ക്ക് റോളർ കോമ്പാക്ട് കോൺക്രീറ്റ് സാങ്കേതികതയാണ് ഉപയോഗിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ മൊത്തം നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് പാളികൾ കോൺക്രീറ്റ് സ്ഥാപിക്കും. ഇതിൽ നാല് ലെയറുകൾ പൂർത്തിയായതായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മുപ്പത്തി ഒന്നിന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ട്രസ്റ്റ് പറഞ്ഞിരുന്നു. ആർ സി സിയുടെ ഒരു പാളിയിടാൻ നാല് മുതൽ അഞ്ച് ദിവസം വരെയാണ് എടുത്തത്. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.